യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസിൻ്റെ അർത്ഥം വ്യസനപുത്രൻ. എന്നാൽ അവൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ദിനവൃത്താന്ത പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, യബ്ബേസ് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു, നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ വിശാലമാക്കണം. അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം അപ്പൻ്റെ കരം എന്നോട് കൂടെ ഇരിക്കണം. അവൻ പ്രാർത്ഥിച്ചതൊക്കെയും ദൈവം അവന് നൽകി. ലോകം നമ്മെ ഒറ്റപ്പെടുത്തിയാലും എല്ലാവരാലും തള്ളപ്പെട്ടാലും ദൈവം നമ്മുടെ കൂടെയുണ്ടോ? അതിനപ്പുറം ഒന്നുമില്ല. അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യാബേസ് എന്ന് പേരിട്ടു. അവൻ നടന്നു വരുമ്പോൾ എല്ലാവരും അവനെ കളിയാക്കി പറയുമല്ലേ, ദാ വ്യസനപുത്രൻ വരുന്നു, യാബേസ് വരുന്നു. അവൻ്റെ അമ്മ പോലും ആ വ്യസനത്തിന് കാരണമായ ഒരു പേരവന് നൽകി. ലോകം എന്തു പേര് ചാർത്തപ്പെടുത്തിയാലും ഭാരപ്പെടരുത്. നമ്മുടെ പേരിനെ മാറ്റുവാൻ കഴിവുള്ള ദൈവം, നമ്മുടെ നിന്ദകളെ മാറ്റുവാൻ കഴിവുള്ള ദൈവം, അവൻ നമ്മെ ഉയർത്തുന്ന ദൈവമാ. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കാമെന്ന് അരുളി ചെയ്ത ദൈവം. തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു യബ്ബേസ്. അവൻ അപേക്ഷിച്ചതൊക്കെയും ദൈവം അവന് നൽകി. പ്രാർത്ഥിച്ചാൽ അതിന് മറുപടിയുണ്ട്. വിശ്വസിച്ചാൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണും. അവൻ പ്രാർത്ഥിച്ചത് എന്താണ്? നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിരുകളെ നീ വിശാലമാക്കണം, നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണം, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരരുത്, അപ്പൻ്റെ കരം കൂടിയിരിക്കണം. പ്രാർത്ഥിച്ചതൊക്കെ യബ്ബേസിന് നൽകി. അവനെ ഏറ്റവും മാന്യനാക്കി തീർത്തു. ഒന്ന് ദിനവൃത്താന്തം രണ്ടിൻ്റെ അമ്പത്തി അഞ്ചിൽ പറയുന്നു, യബ്ബേസിൽ പാർത്ത ശാസ്ത്രജ്ഞന്മാരുടെ കുലങ്ങൾ. അന്നേരം യബ്ബേസ് എന്ന് പറയുന്ന ഒരു പട്ടണം തന്നെ ഉണ്ടായിരുന്നു. അവിടെ സയൻറ്റിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തുന്ന ദൈവം, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുന്ന ദൈവം. നീ മനുഷ്യരുടെ മുന്നിൽ കണ്ണുനീരൊഴുക്കാതെ ദൈവസന്നിധിയിൽ കരഞ്ഞു നോക്കിയേ. മനുഷ്യൻ്റെ മുമ്പിൽ കരയാൻ ദൈവം നിന്നെ അനുവദിക്കുകയില്ല. ദൈവസന്നിധിയിൽ നീ മുഴങ്കാൽ മടക്കി നോക്കിയേ. മനുഷ്യൻ്റെ മുന്നിൽ തലകുനിപ്പാൻ ദൈവം അനുവദിക്കുകയില്ല. യബ്ബേസിനെ മാനിച്ചില്ലേ? അതുപോലെ ദൈവസന്നിധിയിൽ തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയങ്ങളെ ദൈവം മാനിക്കും. പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരും. നമ്മുടെ തലയെ അവൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ശത്രുമധ്യേ അവൻ വിരുന്നൊരുക്കി നമ്മെ മാനിക്കുന്ന ദൈവമാ. സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, നീ എൻ്റെ മഹത്വവും നീ എൻ്റെ തല ഉയർത്തുന്നവനുമാ. ദൈവം നമ്മുടെ പരിചയ, അവൻ നമ്മുടെ മഹത്വമാ. ശത്രുമധ്യേ അവൻ നമ്മുടെ തല ഉയർത്തുന്ന ദൈവമാ. യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, നീ നിശ്ചയമായി ഞങ്ങളെ അനു അനുഗ്രഹിക്കണം, ഞങ്ങളുടെ അതിരുകളെ വിശാലമാക്കണം. അനർത്ഥം ഞങ്ങൾക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം അപ്പൻ്റെ കരം ഞങ്ങളോട് കൂടെയിരിക്കണം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ക്രിസ്തുവിൽ ജയോത്സവമായി നമ്മെ വഴി നടത്തും. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.